Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ ചുരുക്കത്തിൽ.
കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ പനയമ്പാടത്തുണ്ടായ അപകടത്തിൽ ലോറി ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് മന്ത്രി. ഔദ്യോഗിക വാഹനം ഓടിച്ചാണ് റോഡിൽ മന്ത്രി പരിശോധന നടത്തിയത്. പനയമ്പാടത്ത് അപകടമുണ്ടാക്കിയ ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. ലോറി ഡ്രൈവർമാരായ കാസർഗോഡ് സ്വദേശി മഹേന്ദ്ര പ്രസാദ്, മലപ്പുറം സ്വദേശി പ്രജിൻ ജോൺ എന്നിവരുടെ ലൈസൻസാണ് റദ്ദാക്കുക. ലോറി മറിഞ്ഞ് നാല് വിദ്യാർത്ഥിനികൾ മരിച്ച കല്ലടിക്കോട് പനയമ്പാടത്ത് ഔദ്യോഗിക വാഹനം ഓടിച്ചു നോക്കി ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ പരിശോധന നടത്തി. റോഡിന് അടിയന്തരമായി നവീകരണം ആവശ്യമുണ്ടെന്നും പണം ഹൈവേ അതോറിറ്റി നൽകുമെന്നാണ് പ്രതീക്ഷയെന്നും പറഞ്ഞു. പണം ലഭിച്ചില്ലെങ്കിൽ റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ പണം ഉപയോഗിച്ച് നവീകരണം നടത്തുമെന്നും മന്ത്രി ഉറപ്പു നൽകി. പ്രദേശത്തെ സമരപ്പന്തലെത്തി സമരക്കാരോടും പ്രദേശവാസികളോടും മന്ത്രി പ്രശ്നങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. തുടർന്ന് റോഡിന്റെ പ്രശ്നം മനസ്സിലാക്കുന്നതിനായി ഔദ്യോഗിക വാഹനം ഓടിച്ച് പരിശോധന നടത്തുകയും ചെയ്തു. കയറ്റം കയറി വരുമ്പോൾ ജംഗ്ഷനോട് അടുക്കുന്നിടത്ത് നൈസ് ബേക്കറി മുതൽ ഓട്ടോ സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്ത് വാഹനം ഓടിച്ചു വരുന്നയാൾക്ക് സ്റ്റിയറിംഗ് വലത്തേക്ക് പിടിക്കാനുള്ള പ്രവണതയുണ്ട്. അപകട മേഖലയിൽ ഡിവൈഡിംഗ് ലൈനിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. ഒരു വാഹനത്തിന് മാത്രമേ ഇതിലെ കടന്നുപോകാൻ കഴിയുകയുള്ളൂ. എന്നാൽ മറുവശത്ത് വീതി കൂടുതലാണ്. രണ്ട് വാഹനങ്ങൾക്ക് കടന്നുപോകാൻ സാധിക്കും. പാലക്കാട് ഭാഗത്തേക്ക് വരുന്ന വാഹനങ്ങൾ സെൻട്രൽ ലൈൻ പിടിക്കുമ്പോൾ വാഹനം വലത്തോട്ട് കയറി വരും. ഇത്തരത്തിൽ വലത്തേക്ക് കയറി വരുന്ന വാഹനത്തിന്റെ പിൻഭാഗം തട്ടിയാണ് ലോറി മറിഞ്ഞത്. കുഞ്ഞുങ്ങളുടെ മരണത്തിനിടയാക്കിയെന്നും മന്ത്രി പ്രതികരിച്ചു.
അതായത് നിങ്ങൾ ഈ വണ്ടി, നിങ്ങൾ തന്നെ വണ്ടി ഓടിക്കറിയാവുന്നവരൊന്ന് ഓടിച്ചു നോക്കണം മേളിൽ നിന്ന് താഴോട്ട്. അതായത് മുകളിൽ നിന്ന് വരുമ്പോൾ ഈ കയറ്റം കയറി ഇറങ്ങി വരുന്നിടത്ത് അവിടെ ഒന്നും കുഴപ്പമില്ല. ഈ കയറ്റം കയറി വരുമ്പോൾ ജംഗ്ഷനോട് അടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ബേക്കറി, നൈസ് ബേക്കറി മുതൽ മുകളിലോട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡും ഒരു കാർ പാർക്കും ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഓടിച്ചു വരുന്ന ആളിന് സ്വാഭാവികമായിട്ടും വണ്ടി വലത്തോട്ട് പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. പിടിച്ചു വരുമ്പോൾ അവരെ തെറ്റു പറയാൻ പറ്റത്തില്ല. ഈ റോഡ് പണിതയുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം, ഈ പോലീസ് വണ്ടി കിടക്കുന്ന കുഞ്ഞുങ്ങൾ അപകടപ്പെട്ട ഈ സ്ഥലത്ത് നോക്കുക. ഈ സൈഡ് നമ്മൾ നിൽക്കുന്ന ഭാഗം ഇത് യെല്ലോ വൈറ്റ് ലൈനാണ്. ഇതാണ് റോഡ് തുടങ്ങുന്നത്. ഇതിന്റെ ഡിവൈഡ് ചെയ്യുന്ന നടുവിലത്തെ സ്റ്റഡും ലൈനുണ്ടല്ലോ, നടുവിലത്തെ ഡിവൈഡിങ് ലൈൻ, ആ ലൈനും തമ്മിൽ വളരെ സ്ഥലം കുറവാണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയുള്ളൂ. എന്നാൽ മറുവശത്ത് രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് വരുന്ന ഡ്രൈവർ സെൻട്രൽ ലൈൻ പിടിക്കുമ്പോൾ വണ്ടി വലത്തോട്ട് കയറി വരും. അങ്ങനെ വലത്തോട്ട് കയറി വന്ന വണ്ടിയുടെ ബാക്കാണ് ഈ ബസ്സിൽ ലോറി തട്ടുകയും ലോറി അങ്ങോട്ട് പോയി കുഞ്ഞുങ്ങളെ ഇടിക്കുകയും മറിയുകയും ചെയ്യും. അപ്പോൾ ഈ സൈഡിൽ, ഈ പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് വരുന്ന ഈ സൈഡിൽ വീതി കുറവാണ്. നിങ്ങളത് ക്യാമറ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് രണ്ട് സൈഡ് അത് കൃത്യമാണ്. അങ്ങനെ വരുമ്പോൾ വണ്ടി വലത്തോട്ട് തിരിയും. ഇപ്പോൾ നമ്മൾ ആദ്യം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ മാർക്കിനെ മാറ്റിക്കൊണ്ട് ഒരു 2 മീറ്റർ അങ്ങോട്ട് മാറ്റി നടുവിലൂടെ ഡിവൈഡർ വയ്ക്കുകയും ആ ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. ഇന്ന് ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടി ആ വശം ചേർന്ന് വരും.
പിന്നെ തെന്നി വരുന്നു എന്നുള്ള പ്രശ്നമാണ്. അതിനെ ഇത് ചിപ്പ് ചെയ്യുകയും അടിസ്ഥാനപരമായി ഇതിനൊരു പരിഹാരം വേണം, ഒരു സ്ഥിരമായ പരിഹാരം. അതിന് വേണ്ടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരെ വിളിക്കുകയും PWD മിനിസ്റ്ററും കൂടെ തമ്മിൽ സംസാരിച്ചതിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും കൂടി ചൊവ്വാഴ്ച, അവരെ അസൗകര്യം ഉണ്ടെങ്കിൽ പറ്റത്തില്ല, അവരെ വിളിക്കാൻ തീരുമാനിച്ചത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷൻ അടക്കമുള്ളവരെ തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് അവർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. മുമ്പ് തന്നെ നമ്മുടെ ശാന്തകുമാരി ഇവിടുത്തെ MLA മാഡത്തിൻ്റെ ഒരു പരാതി 2021 ജൂലൈ മാസത്തിലാണ് പോയത്. അത് മുൻ മന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ ഒരു സന്ദർശനം നടത്തിയിട്ടുണ്ട്, MLAയും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റെല്ലാവരും ചേർന്നിട്ട്. അപ്പോൾ അന്ന് പറഞ്ഞ ശുപാർശകളൊന്നും തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവരെ വിളിക്കുകയാണ്. അവർ ചെയ്യേണ്ടതാണ്. അവർ ചെയ്ത കൺസ്ട്രക്ഷൻ്റെ അപാകതയാണ്. അപ്പോൾ അതവർ പരിഹരിക്കാൻ വിദഗ്ധരുടെ അഭിപ്രായം, നാട്ടുകാരുടെ അഭിപ്രായം കൂടി മാനിച്ച് ഈ നാട്ടുകാരിവിടെ ഉന്നയിക്കുന്ന പല വിഷയങ്ങളുണ്ട്, ഇതും കൂടി ചേർത്തൊരു ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ നമ്മളൊരു തീരുമാനത്തിലെത്തും. അതിന് പണം അനുവദിക്കും. അവർ പണം അനുവദിക്കാൻ തയ്യാറായില്ല. ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട. സംസ്ഥാന സർക്കാരിൻ്റെ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്നും ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായ പണം അനുവദിച്ചു തരും. ഇതിനെക്കുറിച്ച്
റോഡ് മാർക്ക് 2 മീറ്റർ മാറ്റി ഡിവൈഡർ സ്ഥാപിക്കുന്നതിനും ഓട്ടോ സ്റ്റാൻഡ് ഇടതുവശത്തേക്ക് മാറ്റുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് റോഡിന്റെ അപാകതകൾ പരിഹരിക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടായാൽ റോഡ് സേഫ്റ്റി യോഗം ചേർന്ന് ഫണ്ട് കണ്ടെത്തി പരിഹാരം കാണുമെന്നും മന്ത്രി ഉറപ്പു നൽകി. കല്ലടിക്കോട് പനയമ്പാടത്ത് അമിത വേഗത്തിലെത്തിയ ലോറി മറിഞ്ഞ് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളായ നിത ഫാത്തിമ, റിദ ഫാത്തിമ, ഇർഫാന ഷെറിൻ, ആയിഷ എന്നിവരാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴാണ് ലോറി വിദ്യാർത്ഥികളുടെ മേൽ പാഞ്ഞു കയറിയത്. അപകടമരണവുമായി ബന്ധപ്പെട്ട് രാവിലെ ദേശീയപാത ലീഗ് പ്രവർത്തകർ ഉപരോധിച്ചിരുന്നു. തുടർന്ന് പോലീസ് വന്ന് ഉപരോധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രശ്ന പരിഹാരത്തിനായി കോൺഗ്രസ് പ്രവർത്തകരും ഉപവാസ സമരവും നടത്തിയിരുന്നു. മന്ത്രി വന്ന് നേരിട്ട് ഉപവാസ സമരത്തിലേക്ക് അവരുമായി സംസാരിച്ച ശേഷമാണ് ഉപവാസ സമരം നിർത്തിവെച്ചത്.
അവർ പണം മുടക്കി ഇത് ചെയ്തില്ലെങ്കിൽ കേരള സർക്കാർ PWD മിനിസ്റ്ററുമായിട്ട് ഞാൻ സംസാരിക്കും. ഹൈവേ ആയ സ്ഥിതിക്ക് പണം മുടക്കാൻ അവർ കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഈ പ്രശ്നം ഞാൻ ഇവിടുത്തെയും മുണ്ടൂരത്തെയും പ്രശ്നം പരിഹരിച്ചു.
സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ. നാലു ജീവൻ പൊലിഞ്ഞിട്ടും, നാലു ജീവൻ പൊലിഞ്ഞിട്ടും എന്താ നിങ്ങൾക്ക്, എന്താ നിങ്ങൾക്ക്? കണ്ണു തുറക്കൂ.
യൂത്ത് ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്!
ഞാൻ കൃത്യമായി പറഞ്ഞുതരാം. അതായത് നിങ്ങൾ ഈ വണ്ടി, നിങ്ങൾ തന്നെ വണ്ടി ഓടിക്കറിയാവുന്നവരൊന്ന് ഓടിച്ചു നോക്കണം വേണമെങ്കിൽ താഴെ. അതായത് മുകളിൽ നിന്ന് വരുമ്പോൾ ഈ കയറ്റം കയറി ഇറങ്ങി വരുന്നിടത്ത് അവിടെ ഒന്നും കുഴപ്പമില്ല. ഈ കയറ്റം കയറി വരുമ്പോൾ ജംഗ്ഷനോട് അടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ബേക്കറി, നൈസ് ബേക്കറി മുതൽ മുകളിലോട്ട് ഒരു ഓട്ടോ സ്റ്റാൻഡും ഒരു കാർ പാർക്കും. അപ്പോൾ അവിടുന്ന് ഓടിച്ചു വരുന്ന ആളിന് സ്വാഭാവികമായിട്ടും വണ്ടി വലത്തോട്ട് പിടിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്. പിടിച്ചു വരുമ്പോൾ അവരെ തെറ്റു പറയാൻ പറ്റത്തില്ല. ഈ റോഡ് പണിതയുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം, ഈ പോലീസ് വണ്ടി കിടക്കുന്ന, കുഞ്ഞുങ്ങൾ അപകടപ്പെട്ട ഈ സ്ഥലത്ത് നോക്കുക. ഈ സൈഡ് നമ്മൾ നിൽക്കുന്ന ഭാഗം, ഇത് യെല്ലോ വൈറ്റ് ലൈനാണ്. ഇതാണ് റോഡ് തുടങ്ങുന്നത്. ഇതിന്റെ ഡിവൈഡ് ചെയ്യുന്ന നടുവിലത്തെ സ്റ്റഡും ലൈനുണ്ടല്ലോ, നടുവിലത്തെ ഡിവൈഡിങ് ലൈൻ, ആ ലൈനും തമ്മിൽ വളരെ സ്ഥലം കുറവാണ്. ഒരു വണ്ടിക്ക് പോകാനുള്ള വഴിയുള്ളൂ. എന്നാൽ മറുവശത്ത് രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ സ്വാഭാവികമായിട്ടും അവിടെ നിന്ന് വരുന്ന ഡ്രൈവർ സെൻട്രൽ ലൈൻ പിടിക്കുമ്പോൾ വണ്ടി വലത്തോട്ട് കയറി വരും. അങ്ങനെ വലത്തോട്ട് കയറി വന്ന വണ്ടിയുടെ ബാക്കാണ് ഈ ബസ്സിൽ ലോറി തട്ടുകയും ലോറി അങ്ങോട്ട് പോയി കുഞ്ഞുങ്ങളെ ഇടിക്കുകയും മറിയുകയും ചെയ്യും. അപ്പോൾ ഈ സൈഡിൽ, ഈ പാലക്കാട് നിന്ന് കോഴിക്കോടേക്ക് വരുന്ന ഈ സൈഡിൽ വീതി കുറവാണ്. നിങ്ങളത് ക്യാമറ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. അത് രണ്ട് സൈഡ് അത് കൃത്യമാണ്. അങ്ങനെ വരുമ്പോൾ വണ്ടി വലത്തോട്ട് തിരിയും. നമ്മൾ ആദ്യം ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ മാർക്കിനെ മാറ്റിക്കൊണ്ട് ഒരു 2 മീറ്റർ അങ്ങോട്ട് മാറ്റി നടുവിലൂടെ ഡിവൈഡർ വയ്ക്കുകയും ആ ഓട്ടോ സ്റ്റാൻഡിനെ ഇടതുവശത്തേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ വണ്ടി കുറച്ചുകൂടി ആ വശം ചേർന്ന് വരും. പിന്നെ തെന്നി വരുന്നു എന്നുള്ള പ്രശ്നമാണ്. അതിനെ ഇത് ചിപ്പ് ചെയ്യുകയും അടിസ്ഥാനപരമായി ഇതിനൊരു പരിഹാരം വേണം, ഒരു സ്ഥിരമായ പരിഹാരം. അതിന് വേണ്ടിയിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരെ വിളിക്കുകയും PWD മിനിസ്റ്ററും കൂടെ തമ്മിൽ സംസാരിച്ചതിന് ശേഷം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരെയും കൂടി ചൊവ്വാഴ്ച, അവരെ അസൗകര്യം ഉണ്ടെങ്കിൽ പറ്റത്തില്ല, അവരെ വിളിക്കാൻ തീരുമാനിച്ചത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കമുള്ളവരെ തിരുവനന്തപുരത്ത് വിളിച്ചിട്ട് അവർ ചെയ്യണമെന്ന് നമ്മൾ ആവശ്യപ്പെടും. മുമ്പ് തന്നെ നമ്മുടെ ശാന്തകുമാരി, ഇവിടുത്തെ MLA മാഡത്തിന്റെ ഒരു പരാതി 2021 ജൂലൈ മാസത്തിലാണ്. അത് മുൻ മന്ത്രിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഓഗസ്റ്റ് മാസത്തിൽ ഇവിടെ ഒരു സന്ദർശനം നടത്തിയിട്ടുണ്ട്, MLAയും പഞ്ചായത്ത് പ്രസിഡന്റും മറ്റെല്ലാവരും ചേർന്ന്. അപ്പോൾ അന്ന് പറഞ്ഞ ശുപാർശകളൊന്നും തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പോൾ അവരെ വിളിക്കുകയാണ്. അവർ ചെയ്യേണ്ടതാണ്. അവർ ചെയ്ത കൺസ്ട്രക്ഷന്റെ അപാകതയാണ്. അപ്പോൾ അതവർ പരിഹരിക്കാൻ വിദഗ്ധരുടെ അഭിപ്രായം, നാട്ടുകാരുടെ അഭിപ്രായം കൂടി മാനിച്ച്, ഈ നാട്ടുകാരിവിടെ ഉന്നയിക്കുന്ന പല വിഷയങ്ങളുണ്ട്, ഇതും കൂടി ചേർത്തൊരു ചർച്ച ചെയ്ത് കഴിയുമ്പോൾ ഇക്കാര്യത്തിൽ നമ്മൾ ഒരു തീരുമാനത്തിലെത്തും. അതിന് പണം അനുവദിക്കും. അവർ പണം അനുവദിക്കാൻ തയ്യാറായി. ഒരാശങ്കയും നിങ്ങൾക്ക് വേണ്ട. സംസ്ഥാന സർക്കാരിന്റെ റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ടിൽ നിന്നും ഈ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ ആവശ്യമായ പണം അനുവദിച്ചു തരും. ഇതിനെക്കുറിച്ച്
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.